ചോദ്യങ്ങൾ ഉന്നയിക്കരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അതെന്താ സിസ്റ്ററെ, അണ്ണാക്കിൽ പിരിവെട്ടിയോ? ഉത്തരം പറയടോ ചോദ്യങ്ങൾക്ക്. രണ്ട് ശിരോവസ്ത്രങ്ങൾ, രണ്ടു നിയമം, രണ്ടു നീതി.
എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു.
എന്നാ പിന്നൊന്ന് തല മറച്ചേക്കാം.
ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ കല്ലാൽ നിന്നെ ഹിജാബില് തുന്നി.
ബൈബിളിൽ പറഞ്ഞിട്ടുണ്ടോ കന്യാസ്ത്രീ തട്ടമിടണമെന്ന്? ബിക്കിനി ഇട്ടാലും പോരെ?
ഇന്ന ആള് ഇത് ധരിക്കണമെന്നുള്ളത്, ഈ മതത്തിൽപ്പെട്ടവർ ഇത് ധരിക്കണമെന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല.
എന്തായാലും കുട്ടിയുടെ പഠിത്തം മുടക്കിയപ്പോ ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശം 13-കാരിക്ക് നിഷേധിച്ചപ്പോ എല്ലാവർക്കും തൃപ്തിയായല്ലോ അല്ലെ? തലയിൽ തട്ടമിട്ട കന്യാസ്ത്രീ തലയിൽ തട്ടമിട്ട 13-കാരിയെ നോക്കി പറഞ്ഞു.
Anyway, we have to get the respond of the parents.
English medium ആയിരിക്കും. അതെ.
അല്ല, എന്ത് തേങ്ങയാണ് ഈ സ്ത്രീ പറയുന്നത്? ഗ്രാമർ മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടല്ലോ.
ഒരു മിനിറ്റ്, ഇതൊന്ന് കട്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ എനിക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻ അല്ല.
അല്ല, ഇതേതായി മരഭൂതം?
പ്രശ്നം കൂടുതൽ ആളി കത്തിക്കുകയാണ് അങ്ങയുടെ വാക്കുകൾ. കാരണം ഇത് അങ്ങൊരു കോൺഗ്രസ് അനുഭാവിയാണെന്ന് കൂടി പറയുന്നു.
നോക്കൂ നോക്കൂ നോക്കൂ.
വേണ്ട, ഒന്നും പറയണ്ട.
സോഷ്യൽ മീഡിയ പറയുന്നത് ഇവർ പ്രതിപക്ഷ നേതാവിന്റെ സോഷ്യൽ മീഡിയ നോക്കുന്ന ആളാണെന്നൊക്കെയാണ്.
ഒരു മിനിറ്റ്, ഇതൊന്ന് കട്ട് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ എനിക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻ അല്ല.
അല്ല, അപ്പൊ ഈ സ്കൂളിന് PTA president ഒന്നും ഇല്ലേ?
നിയമമുള്ളത് എന്തിനാണ്? നമ്മുടെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ? ആ നിയമം ഞങ്ങളുടെ പരീക്ഷയ്ക്ക് ആ നിയമം ഞങ്ങൾ ഉപയോഗിക്കും.
ഉണ്ട് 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 കേട്ടോ. കാസക്കാരനാ, നല്ല അസല് കാസക്കാരൻ.
ഇതൊക്കെ എന്ത്?
അങ്ങനെ കേരളത്തിലും ഹിജാബ് വിവാദം എത്തിയിരിക്കുകയാണ്. സംഘികൾ ആഹ്ലാദ നൃത്തം ചവിട്ടുകയാണ്.
ആദ്യം ഓടിയെത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ ഷോൺ ജോർജ്.
നമുക്കറിയാം, 11 വർഷമായി ഈ രാജ്യം നരേന്ദ്രമോദി ഭരിക്കുന്നു. ഇവിടെ ആർക്കെന്തെങ്കിലും ഒരു കുഴപ്പം സംഭവിച്ചിട്ടില്ല.
അമ്പട കേമാ സണ്ണി കുട്ടാ.
നോർത്ത് ഇന്ത്യയിൽ കന്യാസ്ത്രീകൾ ജീവൻ കൈ പിടിച്ച് പേടിച്ച് ചുരിദാറിട്ടാണ് നടക്കുന്നത്. തല്ലിക്കൊല്ലും തല്ലിക്കൊള്ളും എന്ന് പേടിച്ച്. നാണമില്ലേ സ്ത്രീയെ നിങ്ങൾക്കൊരു 13-കാരിയെ വസ്ത്രത്തിന്റെ പേരിൽ അപമാനിക്കാൻ?
ശിരോവസ്ത്ര വിവാദത്തിൽ ഹൈക്കോടതിയിൽ നിന്ന് സെന്റ് റീത്ത സ്കൂളിന് തിരിച്ചടി.
ചങ്കിക്കൊള്ള വർത്തമാനം പറഞ്ഞ് നീ എന്തിനാ മനുഷ്യന്മാരിങ്ങനെ വേദനിപ്പിക്കണേ?